നമസ്കാരം. PK media life ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആഫ്രിക്കൻ തകരയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഫാബിയസി കുടുംബത്തിലെ സെന്ന ജനസിൽപ്പെട്ട ഡെഡിമോബോട്രിയ ഇനത്തിൽപ്പെട്ട സസ്യമാണ് ആഫ്രിക്കൻ തകര. മുമ്പ് കാസിയ ജനസിലായിരുന്നു ഈ സസ്യത്തെ പെടുത്തിയിരുന്നത്. തകരയുടെ വർഗത്തിൽ 249 ഇനങ്ങളുണ്ട്. അതിലൊന്നാണ് ആഫ്രിക്കൻ തകര. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന് 3 ശാസ്ത്രീയ നാമങ്ങളുണ്ട്. കാസിയ ഡിഡിമോബോട്രിയ എന്നുള്ളതാണ് ഒരു ശാസ്ത്രീയ നാമം. മറ്റൊന്ന് കാസിയ നൈറോബെൻസിസ് എന്നുള്ളതാണ്. മറ്റൊന്ന് സെന ഡിഡിമോബോട്രിയ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ ആഫ്രിക്കൻ തകര എന്നാണ് അപൂർവമായി ചിലർ വിശേഷിപ്പിക്കാറ് ഉള്ളത്. പൊതുവെ ഇതിന് മലയാളത്തിൽ പ്രത്യേകമായ പേരുകളില്ലെന്നുള്ളതാണ് സത്യം. കാണപ്പെടുന്ന ഇംഗ്ലീഷിൽ ഇതിനെ പോപ്കോൺ കാസിയ എന്നും പീനട്ട് ബട്ടർ സെന്ന എന്നും ആഫ്രിക്കൻ സെന്ന എന്നും ഒക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു പയർവർഗമാണ് ആഫ്രിക്കൻ തകര. ആഫ്രിക്കയുടെ വിവിധ ഭാഗങ്ങൾ India, Indonesia, Australia, Mexico, United States, California, Florida, Hawaii എന്നിവിടങ്ങളിൽ ആഫ്രിക്കൻ തകര വളരുന്നുണ്ട്. ഉഷ്ണമേഖല, ഉപേഷ്ണമേഖലാ പ്രദേശങ്ങളിലെ ഈർപ്പമുള്ള നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ സൂര്യപ്രകാശമുള്ളിടത്ത് ഇത് നന്നായി വളരും. എന്നാൽ അതിശൈത്യമുള്ളിടത്ത് ഇവ വളരാറില്ല. രൂപവിവരണം നോക്കാം. ഒരു അർദ്ധ ഇലപൊഴിയും സസ്യമാണ് ആഫ്രിക്കൻ തകര. ശാഖകളുള്ള കുറ്റിച്ചെടിയായാണ് കൂടുതലായിട്ടും ഇത് കാണപ്പെടുന്നതെങ്കിലും അപൂർവമായി അല്പം ഉയരത്തിലും ഇത് വളരാറുണ്ട്. 2 തുടങ്ങി 15 അടി വരെ ഉയരത്തിൽ ഇത് വളരും. എന്നാൽ അനുയോജ്യമായ കാലാവസ്ഥ ഉണ്ടെങ്കിൽ, വളർച്ചാ സാഹചര്യങ്ങളുണ്ടെങ്കിൽ 9 മീറ്റർ വരെ ഇത് വളരാറുണ്ട്. ആഫ്രിക്കൻ തകരയുടെ ചെടിക്ക് എലികള്, നനഞ്ഞ നായ, നിലക്കടല വെണ്ണ, പൊള്ളലേറ്റ പോപ്കോൺ എന്നിവയുടെയൊക്കെ സ്മെല്ല്, അതിൻ്റെ ഗന്ധം ഇതിന് പ്രത്യേകമായിട്ടുണ്ടാകാറുണ്ട്. ഇലകൾക്ക് 18 ഇഞ്ച് വരെ നീളമുണ്ടാകും. 8 തുടങ്ങി 18 ജോഡി വരെ പത്രകങ്ങളുണ്ടാകും. ഒരു പത്രകത്തിന് 3 ഇഞ്ച് വരെ നീളമുണ്ട്. തിളങ്ങുന്ന പച്ച നിറമുള്ള ഇലകൾക്ക് ചെറിയ രോമങ്ങളുണ്ടായിരിക്കും. ഈ ചെടി വസന്തകാലം മുതൽ ശരത്കാലം വരെ പൂക്കാറുണ്ട്. ഒരടി വരെ ഉയരമുള്ളവയാണ് പൂക്കളുടെ തണ്ടുകൾ. ഇളം മഞ്ഞ നിറത്തിലുള്ള പൂക്കളായിരിക്കും ഇവയ്ക്കുണ്ടാവുക.
പൂക്കൾ പൊതുവെ ചെടിയുടെ ഏറ്റവും മുകളിലാണ് ഉണ്ടാകാറുള്ളതെങ്കിലും അപൂർവമായി ഇലകളുടെ കക്ഷങ്ങളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. പൂങ്കുലയുടെ താഴത്തെ ഭാഗത്ത് വിടർന്ന പൂക്കളും അറ്റത്ത് തവിട്ട് കലർന്ന പച്ചയോ കറുത്തതോ ആയ ബ്രാക്കറ്റുകളാൽ പൊതിഞ്ഞ മുകുളങ്ങളും ഉണ്ടായിരിക്കും. പൂവിന് 1.5 മുതൽ 3 സെന്റിമീറ്റർ വരെ നീളമുള്ള 5 ദളങ്ങളുണ്ടായിരിക്കും. പുഷ്പത്തിന് 10 കേസരങ്ങളുണ്ടായിരിക്കും. പൂക്കൾക്ക് സുഗന്ധം വളരെ കുറവാണെങ്കിലും നിലക്കടല വെണ്ണയുടെ മണമുണ്ടാകും. ആഫ്രിക്കൻ തകരയുടെ കായ്കൾ 12 സെന്റിമീറ്റർ വരെ നീളമുള്ള പരന്ന തവിട്ട് പയർ കായകളാണ്. ഓരോന്നിലും ഓരോ സെന്റിമീറ്റർ വരെ നീളമുള്ള 16 ബീൻസ് പോലുള്ള തവിട്ട് വിത്തുകൾ അടങ്ങിയിട്ടുണ്ടാകും. ആഫ്രിക്കൻ തകരയുടെ വിത്തിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വളരുന്നതാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഫ്രിക്കൻ തകരയെ ഒരു അലങ്കാര സസ്യമായി വളർത്താറുണ്ട്. ചില സ്ഥലങ്ങളിൽ കൃഷിയിടങ്ങളിലെ വേലിയായി ഇവയെ വളർത്താറുണ്ട്. പച്ചിലവളത്തിന്റെ ഉപയോഗത്തിനായും ചില പ്രദേശങ്ങളിൽ ഇവയെ വളർത്താറുണ്ട്. ആഫ്രിക്കൻ നാടുകളിൽ മത്സ്യബന്ധനത്തിൽ മത്സ്യങ്ങളെ മയക്കുന്നതിന് വേണ്ടി ആഫ്രിക്കൻ തകരയെ ഉപയോഗിക്കുന്നുണ്ട്. തേയിലച്ചെടികൾ നടുമ്പോൾ അത് ചെറുതായിരിക്കുന്നിടത്തോളം കാലം അവയ്ക്ക് തണൽ നൽകുന്നതിന് വേണ്ടി ആഫ്രിക്കൻ തകര നടാറുണ്ട്. പക്ഷേ തകര പൂവാകുമ്പോഴേക്കും അത് വെട്ടി വളമാക്കണം, ഇല്ലെങ്കിൽ അവ വ്യാപിക്കാനായിട്ട് സാധ്യതയുണ്ട്. ആഫ്രിക്കൻ തകര വിറകായി ഉപയോഗിക്കുന്നവരുണ്ട്. ആഫ്രിക്കൻ തകരയുടെ പൂക്കള്, പുറന്തൊലി, ഇലകള്, കായ്കള് എന്നിവയെല്ലാം നാരുകൾക്കുള്ള ചായമായി ഉപയോഗിക്കാറുണ്ട്. വൈവിധ്യമാർന്ന നിറങ്ങൾ ഇവ നൽകുകയും ചെയ്യും. പഴവർഗ്ഗങ്ങൾ പൊതിഞ്ഞ് പഴുക്കാൻ വേണ്ടി ഇലകൾ അത് പൊതിയാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ഇലകളിലും കായ്കളിലും നിരവധി ആന്ത്രാക്വിനോൺ ഡെറിവേറ്റീവുകൾ, അതുപോലെ തന്നെ ടാനിൻസ്, ഫ്ലവനോയിഡുകൾ എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഡയൂറിസിസ്, വാസോ റിലാക്സേഷൻ, പേശികളുടെ സങ്കോചങ്ങൾ, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ, ആന്റി ഫംഗൽ ഗുണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ജീവശാസ്ത്രപരമായ ഫലങ്ങളും ആഫ്രിക്കൻ തകര കാണിക്കാറുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. നമ്മുടെ നാട്ടിലെ ആഫ്രിക്കൻ തകരയുടെ ഔഷധ പ്രയോഗങ്ങൾ വളരെ കുറവാണ്. ആഫ്രിക്കൻ തകര പൊതുവെ വിഷമാണെങ്കിലും കുറഞ്ഞ അളവിലും മറ്റ് ഔഷധങ്ങളോട് ചേർത്തും ഒക്കെ ചില നാടുകളിൽ ഇത് ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. പനി, വയറുവേദന, കുടലിലെ വിരകളെ പുറന്തള്ളൽ, പുഴുക്കടി, വട്ടപ്പുണ്ണ്, വളങ്കടി എന്നിവയ്ക്ക് ആഫ്രിക്കൻ തകരയുടെ കഷായം കുടിക്കാറുണ്ട്. ഈ കഷായം രോഗിയെ ദുർബലരാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ രോഗി പാൽ കുടിച്ച് പൂർവ്വാരോഗ്യം വീണ്ടെടുക്കണം. കുട്ടികളെ ചികിത്സിക്കുമ്പോൾ ഇളമിലകൾ വാഴയിലയിൽ പാകം ചെയ്ത് നൽകാറുണ്ട്. വേരിൻ്റെയോ ഇലയുടെയോ പൊടി വെള്ളത്തിൽ കലർത്തിയോ കഷായമായോ ശരീരത്തിലുണ്ടാകുന്ന കുരുക്കൾക്കും ലൈംഗിക രോഗങ്ങൾക്കും ചികിത്സിക്കാൻ എടുക്കാറുണ്ട്. ഫംഗസ്, ബാക്ടീരിയ അണുബാധകൾ, രക്താതിമർദ്ദം, ഹെമറോയിഡുകൾ, അനീമിയ, ഫെലോപ്യൻ ട്യൂബുകളുടെ വീക്കം, ഫൈബ്രോയിഡുകൾ, നടുവേദന തുടങ്ങിയ സ്ത്രീ രോഗങ്ങളുടെ ചികിത്സയ്ക്കും മുലയൂട്ടൽ ഉത്തേജിപ്പിക്കുന്നതിനും ഗർഭാശയ സങ്കോചത്തിനും ഗർഭഛിദ്രത്തിനുമൊക്കെ ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. ത്വക്ക് രോഗങ്ങൾക്ക് ഇലയും ഇളം തണ്ടുകളും അരച്ച് ചർമ്മത്തിന്റെ പുറമെ പുരട്ടാറുണ്ട്. മലേറിയ, പനി, മഞ്ഞപ്പിത്തം എന്നിവയുടെ ചികിത്സയ്ക്കായി വേരിന്റെ കഷായം ഉപയോഗിക്കാറുണ്ട്. വിഷബാധയ്ക്കുള്ള മറുമരുന്നായും പ്രസവശേഷം മറുപിള്ളയെ പുറന്തള്ളാനുമൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ നോക്കാം. ആഫ്രിക്കൻ തകര ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധ ആവശ്യമാണ്. കാരണം ഇത് വലിയ അളവിൽ വിഷമാണ്. പാർശ്വഫലങ്ങളെ നോക്കാം. ചെടിയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള കഷായങ്ങൾ ഛർദിക്കും വയറിളക്കത്തിനും കാരണമാവുകയും ഒരുപക്ഷെ അത് മാരകമാവുകയും ചെയ്തേക്കാം. ഗർഭിണികളും കുട്ടികളും ഇതകത്ത് സേവിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പൊതുവെ വിഷ സ്വഭാവമുള്ള ഈ ചെടി ഔഷധത്തിന് ഉപയോഗിക്കാറുണ്ടെങ്കിലും വളരെ സൂക്ഷിച്ചു വേണം ഇത് ഉപയോഗിക്കാൻ എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.